അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാ ഷാ അല്ലാഹു കാന വമാ ലം യശഅ ലം യകുൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅലാ അസ്ഹാബിഹി വഅലാ അസ്വാജിഹി വഅലാ മശായിഖിനാ വഅലാ വാലിദീന. ഏറ്റവും പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഇന്നലെ നാം കുന്തും ഖൈറ ഉമ്മ എന്നതിൽ പെടാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമയാകുന്ന ഭർത്താവിലുള്ള മാതൃകകളാണ് നാം കേട്ടത്. ഇന്ന് നമുക്ക് കുടുംബജീവിതം സന്തോഷത്തിലും വിജയത്തിലുമാവാൻ, ഭർത്താവിനും മക്കൾക്കും നല്ലൊരു ജീവിതം ലഭിക്കാൻ ഒരു ഭാര്യ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഒരു സ്ത്രീ നല്ല ഭാര്യയാവാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമയുടെ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്? അപ്പോഴല്ലേ ആ കുടുംബം കുന്തും ഖൈറ ഉമ്മയാവുകയുള്ളൂ. ഒരു ഇസ്ലാമിക ഭാര്യ ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമയാവണം. ഒരു സ്ത്രീയുടെ സൗന്ദര്യം പ്രധാനമായും അവളുടെ പെരുമാറ്റത്തിലും ഇടപെടലിലുമാണ്. മുഖസൗന്ദര്യം കുറവാണെങ്കിലും സ്വഭാവ സൗന്ദര്യമുണ്ടെങ്കിൽ അത് ബാലൻസ് ആവും. മുഖസൗന്ദര്യത്തിലുള്ള പോരായ്മകൾ ആ സൽസ്വഭാവത്തിലൂടെ പരിഹരിക്കപ്പെടും. അതുപോലെ അവൾ വീട്ടുകാര്യങ്ങളിൽ മിടുക്കിയാവണം, വൃത്തിയും വെടിപ്പുമുള്ളവളാവണം. സദാ ഭർത്താവിനോട് ചിരിയും പുഞ്ചിരിയുമൊക്കെ കാണിക്കണം. ഭർത്താവിൻ്റെ കുടുംബത്തെയും ബന്ധുക്കളെയുമൊക്കെ ആദരിക്കണം. അപ്പോഴാണ് ഒരു നല്ല ഭാര്യയാവുക. ഇതെല്ലാം അടങ്ങിയ വലിയ ഒരു ഉപദേശം ഭാര്യമാരോട് അള്ളാഹുവിൻ്റെ റസൂൽ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങൾ ചെയ്തത് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തത് കാണാം. അൻ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലം ഇദാ സ്വല്ലത്തിൽ മർഅത്തു ഖംസഹ. ഒരു പെണ്ണ് 5 വക്ത് ഫർദ് നിസ്കാരങ്ങൾ കൃത്യമായി നിസ്കരിച്ചു. വസ്വാമത്ത് ഷഹറ, പരിശുദ്ധ റമദാനിൻ്റെ നോമ്പെടുത്തു. വഹഫിളത്ത് ഫർജഹ, അവളുടെ ഗുഹ്യഭാഗം ഹറാമുകളെ തൊട്ട് സൂക്ഷിച്ച് ജീവിച്ചു. വഅത്വാഅത്ത് സൗജഹ, തൻ്റെ ഭർത്താവിനെ വഴിപ്പെട്ട് അനുസരിച്ച് ജീവിച്ചു. ഖീല ലഹ, അത്തരം ഒരു പെണ്ണിനോട് പറയപ്പെടും, ഉദ്ഖുലിയൽ ജന്നത്ത മിൻ അയ്യി അബ്വാബിൽ ജന്നത്തി ശിഅ്തി, മോളെ നീ നിനക്കിഷ്ടമുള്ള വാതിലിലൂടെ സ്വർഗത്തിൽ പോയിക്കോ. മാഷാ അല്ലാഹ്, എത്ര വലിയ ഭാഗ്യവതികളാണ് ഭാര്യമാര്. വളരെ ചെറിയ അമലുകളെ കൊണ്ട് സ്വർഗത്തിലെ ഏത് വാതിലിലൂടെയും അകത്തു കയറാം എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. സുന്നത്തായ ഇബാദത്തുകളിൽ വല്ലാതെ കഷ്ടപ്പെടാതെ തന്നെ ഒരു നല്ല ഭാര്യയ്ക്ക് ഈസിയായി സ്വർഗത്തിൽ പ്രാപിക്കാനുള്ള വഴി. റജബും ഷഅബാനും റമദാനും തുടരെ നോമ്പെടുക്കുന്ന സ്ത്രീകളുണ്ട്. മണിക്കൂറുകളോളം ഓൺലൈൻ ദിക്റുകളിൽ ചടഞ്ഞിരിക്കുന്നവരുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനതിനെ ഒന്നും നിസ്സാരാക്കല്ല കേട്ടോ. പക്ഷെ അങ്ങനെ കഷ്ടപ്പെടേണ്ടെന്ന ആവശ്യമില്ല. ഒരു സ്ത്രീക്ക് സ്വർഗം ലഭിക്കാൻ ഇങ്ങനെ പ്രയാസപ്പെടേണ്ടെന്ന ആവശ്യമില്ല. വളരെ നിസ്സാര അമലുകളെ കൊണ്ട് സാധിക്കും. അള്ളാഹു നമ്മുടെ ഭാര്യമാരെയും ഉമ്മമാരെയും പെൺകുട്ടികളെയും സഹോദരിമാരെയും അക്കൂട്ടത്തിൽപ്പെടുത്തട്ടെ. എന്താണ് ആ എളുപ്പവഴി? നമുക്ക് ആ ഹദീസിനെ ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാം. ഇദാ സ്വല്ലത്തിൽ മർഅത്തു ഖംസഹ, 5 വക്ത് നിസ്കാരം കൃത്യമായും ഭംഗിയായും നിർവഹിക്കുക. ഇത് നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ ഒന്നാമതായി എണ്ണിയത് വെറുതെയല്ല. പല സ്ത്രീകളും നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ പല വിധേനയുള്ള അശ്രദ്ധകൾ കാണിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഈ കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞത്. പലരും ളുഹ്ർ അസറിനോടടുത്ത സമയത്തെ നിസ്കരിക്കൂ, മഗ്‌രിബ് ഇശാഇനോടടുത്തേ നിസ്കരിക്കൂ. ജോലിക്കും പഠനത്തിനും പോകുന്ന സ്ത്രീകളും പെൺകുട്ടികളും പല നിസ്കാരങ്ങളും ഖളാ ആക്കുന്നു. അള്ളാഹു കാക്കട്ടെ. അല്ലെങ്കിൽ വുളു ശരിയാവാത്ത വിധമുള്ള ക്രീമുകൾ, അതുപോലെ ലിപ്സ്റ്റിക്കുകൾ ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടാകും. അവ ഒഴിവാക്കി വുളു എടുക്കുന്നതിലുള്ള മടിയും പ്രയാസവും അവരെ നിസ്കാരം ഖളാ ആക്കിപ്പിക്കുന്നു. വീട്ടിലെത്തിയിട്ട് നിസ്കരിക്കാം. നഊദുബില്ലാ. ചിലർ കൃത്യസമയത്ത് നിസ്കരിക്കുന്നുണ്ടാവും, പക്ഷേ അതൊരു കാട്ടിക്കൂട്ടലായിരിക്കും. അതിൻ്റെ സുന്നത്തുകളോ റവാത്തിബുകളോ ഒന്നും പാലിക്കാത്ത വിധമുള്ള നിസ്കാരമാകും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങൾ ഇദാ സ്വല്ലത്തിൽ മർഅത്തു ഹംസഹ എന്ന വസിയ്യത്ത് ആദ്യമായി പെണ്ണുങ്ങളോട് പറഞ്ഞത്. ഇത് ഖുർആനിൽ അല്ലാഹു പറഞ്ഞതാണ്. വല്ലദീനഹും അലാ സ്വലവാത്തിഹിം യുഹാഫിദൂൻ. മുഅ്മിനീങ്ങൾ, മുഅ്മിനൂന സൂറത്തിലാണ് ഇതുള്ളത്. മുഅ്മിനീങ്ങൾ എങ്ങനത്തവരൊക്കെ ആവണം എന്നിട്ട് പറയാണ് വല്ലദീനഹും അലാ സ്വലാത്തിഹിം യുഹാഫിദൂൻ, സ്വലവാത്തിഹിം യുഹാഫിദൂൻ. അവർ അവരുടെ നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ വല്ലാതെ സൂക്ഷ്മത പുലർത്തുന്നവരായിരിക്കും. ബാങ്ക് കൊടുത്താൽ പിന്നെ മറ്റൊന്നുമില്ല. നേരത്തെ നമ്മൾ ഹദീസിൽ പറഞ്ഞില്ലേ, നബി തങ്ങൾ വീട്ടു ജോലി ചെയ്യുന്നിടത്ത് ബാങ്ക് കേട്ടാൽ പിന്നെ അതൊക്കെ നിർത്തിവെച്ച് പള്ളിയിലേക്ക് പോകും. ഉലായിക ഹുമുൽ വാരിസൂൻ, ഇവരാണ് അനന്തരമെടുക്കുന്നവർ. നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ സൂക്ഷ്മത പുലർത്തുന്നവരാണ് അനന്തരമെടുക്കുന്നത്. എന്ത്? അല്ലദീന യരിസൂനൽ ഫിർദൗസ, ജന്നാത്തുൽ ഫിർദൗസ് എന്ന സ്വർഗം പ്രതിഫലമായി ലഭിക്കുന്നവർ അവരാണ് നിസ്കാരത്തിൻ്റെ കാര്യം സൂക്ഷിച്ച് ജീവിക്കുന്നവർ. ഹും ഫീഹാ ഖാലിദൂൻ, അവരതിൽ നിത്യവാസികളാണ്. പിന്നവർക്കെന്തില്ല, പുറത്തു പോരേണ്ട ആവശ്യം വരില്ല. ഹദീസിലുണ്ടല്ലോ, അവ്വലുമാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമത്തി അസ്സലാ. ഒരു മനുഷ്യനോട് വിചാരണ ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ ചോദ്യം തന്നെ എന്തിനെക്കുറിച്ചാണ്? നിസ്കാരത്തെക്കുറിച്ചാണ്. അത് നന്നായാൽ ബാക്കിയുള്ളതൊക്കെ നന്നാകും. അത് മോശമായാൽ മറ്റുള്ളതിലൊന്നും വിജയിച്ചിട്ടും കാര്യമില്ല. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ നിസ്കാരങ്ങളൊക്കെ അപാകത തീർത്ത് സ്വീകരിക്കട്ടെ. അതുകൊണ്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മൻ ഹാഫള അലൈഹ, ആരെങ്കിലും ഈ നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ സൂക്ഷ്മത പുലർത്തി ജീവിച്ചാൽ, അത് കൃത്യമായി നിർവഹിച്ചു, ഭംഗിയായി നിർവഹിച്ചാൽ, കാനത്ത് ലഹു നൂറ, അതവൻ ആഖിറത്തിലെ മുഴുവനും പ്രകാശമായിരിക്കും. അവന് പിന്നെ പേടിക്കേണ്ടെന്ന ആവശ്യമില്ല. ബുർഹാനൻ, എല്ലാ രംഗത്തും അതവന് തെളിവായി മാറും. വനജാത്തൻ യൗമൽ ഖിയാമ, ആഖിറത്തിൽ രക്ഷയുടെ മാർഗമാകും. ദുന്യാവിലും ആഖിറത്തിലും രക്ഷയുടെ മാർഗമാകും നിസ്കാരം. അപ്പോൾ ഒരു ഭാര്യയ്ക്ക് സ്വർഗം പ്രാപിക്കാൻ ആവശ്യമായ ആദ്യത്തെ അമല് 5 വഖത്ത് നിസ്കാരങ്ങൾ കൃത്യമായി നിർവഹിക്കുക എന്നതാണ്. നിസ്കാരത്തിൻ്റെ കാര്യം പുരുഷന്മാരും കൃത്യമായി നിർവഹിക്കേണ്ടത് തന്നെ കേട്ടോ, നമ്മൾ പെണ്ണുങ്ങളെ കുറിച്ച് പറയുന്നോട് പറയുന്നു മാത്രം. അപ്പോൾ ഇത് കൃത്യമായി നിസ്കരിക്കുക എന്നതാണ് ഒരു ഭാര്യ തൻ്റെ കുടുംബജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടി ആദ്യം ചെയ്യേണ്ടത്. അതിനവൾ പള്ളിയിൽ പോവേണ്ടതില്ല. അതല്ലേ പരിശുദ്ധ ഇസ്ലാം നൽകിയ ഇളവ്? പെണ്ണിന് പള്ളിയിൽ പോവേണ്ടതില്ല, അവൾ അവളുടെ വീട്ടിൽ വെച്ചാണ് നിസ്കരിക്കേണ്ടത്. സ്വന്തം വീട്ടിൽ വെച്ച് നിർവഹിച്ചാൽ മതി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ നിസ്കാരത്തിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ എന്ന് ഞാൻ എന്നോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്. രണ്ടാമതായി തിരുനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളൊരു നല്ല ഭാര്യയാവാൻ നൽകിയ ഉപദേശം, വസ്വാമത്ത് ഷഹ്റഹ, പരിശുദ്ധ റമദാൻ മാസത്തിലെ നോമ്പ് അനുഷ്ഠിക്കുക. അവിടെ എന്ത് പാടില്ല? ഇളവുകളൊന്നും പാടില്ല. പീരീഡ്സിൻ്റെ സമയമല്ലാത്ത സമയത്തൊക്കെ അവൾ നോമ്പെടുക്കണം. യാ അയ്യുഹല്ലദീന കുത്തിബ അലൈക്കുമുസ് സിയാം എന്ന് ആ ആയത്തിൽ പറഞ്ഞ ഫർളായ നോമ്പ് അനുഷ്ഠിക്കുക. മാഷാ അല്ലാഹ്, നമ്മുടെ ഭാര്യമാരും സ്ത്രീകളൊക്കെ അത് പാലിക്കുന്നവരുമാണ്. അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ, പോരായ്മകളൊക്കെ പരിഹരിച്ചു കൊടുക്കട്ടെ. ഇതാണ് രണ്ടാമത്തെ വസിയത്ത്. ഇനി മൂന്നാമത്തെ വസിയത്ത് എന്താ? ഒരു നല്ല ഭാര്യയാവാനുള്ള, അതേപോലെ കുറഞ്ഞ അമലുകളെ കൊണ്ട് സ്വർഗം പ്രാപിക്കാനുള്ള ഒരു ഭാര്യയ്ക്ക് അള്ളാഹുവിൻ്റെ റസൂൽ കൊടുത്ത മൂന്നാമത്തെ ഉപദേശം, വഹഫിളത്ത് ഫർജഹ, തൻ്റെ ഗുഹ്യ ഭാഗത്തെ വ്യഭിചാരത്തെ തൊട്ട് കാത്ത് സൂക്ഷിച്ച് ജീവിക്കുക. വ്യഭിചാരത്തെ വെടിയ അത് ഏറ്റവും വൻ കുറ്റങ്ങളിൽപ്പെട്ട വളരെ മോശമായ മ്ലേച്ഛമായ കുറ്റകരമാണല്ലോ. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ, നമ്മുടെ കുടുംബങ്ങളെ കാത്ത് രക്ഷിക്കട്ടെ.
വ്യഭിചാരത്തെ അഥവാ വ്യഭിചാരത്തെയും അതിന് ഇടവരുന്നവയെയും സൂക്ഷിച്ച് ജീവിക്കണം. വൻകുറ്റമായ വ്യഭിചാരത്തിലേക്ക് എത്തിക്കുന്ന കുറെ ചെറിയ വ്യഭിചാരങ്ങളുണ്ട്. അത് പ്രത്യേകം സൂക്ഷിച്ചാലേ വ്യഭിചാരത്തിൻ്റെ സാഹചര്യങ്ങൾ തന്നെ ഇല്ലാതെയാവുകയുള്ളൂ. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കാണാം, സിനൽ ഐനി അന്നളർ. കണ്ണിന് വ്യഭിചാരമുണ്ട്. അതെന്താ? നോട്ടമാണ്. പുരുഷൻ അന്യ സ്ത്രീയെ നോക്കുക, പെണ്ണ് അന്യ പുരുഷനെ നോക്കുക. വസിനൽ ലിസാനി അൽ മന്തിഖു, നാവിന് വ്യഭിചാരമുണ്ട്. അതെന്താണ്? അന്യ പുരുഷന്മാരോടും അന്യ സ്ത്രീകളോടുമൊക്കെ സംസാരിക്കുക. വന്നഫ്സു തമന്നാ വ തഷ്തഹി, എന്ത് ചെയ്യും? ആ ശരി, അവൻ്റെ ഹൃദയം ആ സംസാരിച്ച പെണ്ണിനെ, ആ കണ്ട പെണ്ണിനെ കിട്ടണമെന്ന് ആശിക്കുകയും അതുപോലെ കൊതിക്കുകയും ചെയ്യും. അങ്ങനെ എന്ത് ചെയ്യും? അവസാനം അള്ളാഹു കാക്കട്ടെ, ഗുഹ്യസ്ഥാനം അത് സാക്ഷാത്കരിക്കും. ഈ ഹദീസ് മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു തൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കാൻ കൊടുത്ത അധ്യായത്തിൻ്റെ പേര് തന്നെ ബാബു സിനൽ ജവാരിഹി ദൂനൽ ഫർജി എന്ന, രഹസ്യഭാഗങ്ങളല്ലാത്ത അവയവങ്ങളുടെ വ്യഭിചാരം. കാര്യത്തിൻ്റെ ഗൗരവമുണർത്താനാണ് മഹാനവർകൾ അങ്ങനെ അധ്യായം കൊടുത്തത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ സഹോദരിമാരോട് ഇങ്ങനെ പറഞ്ഞത്, വ്യഭിചാരത്തിലേക്ക് ഇടവരുത്തുന്ന കാര്യങ്ങളെപ്പോലും സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്താനാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞത്, വഖുല്ലിൽ മുഅ്മിനാത്തി യഗ്ദുദ്ന മിൻ അബ്സ്വാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന. വഖുൽ, നബിയെ അങ്ങയുടെ ഉമ്മത്തിലെ വിശ്വാസിനികളായ സ്ത്രീകളോട് പറഞ്ഞു കൊടുക്കണം, പെണ്ണുങ്ങളോട് പറഞ്ഞു കൊടുക്കണം. പുരുഷന്മാരെ കുറിച്ച് തൊട്ടു മുമ്പ് ആയത്ത് ഇതേ ആശയമുള്ള ആയത്തുണ്ട് കേട്ടോ. വഖുല്ലിൽ മുഅ്മിനാത്തി, നബിയെ തങ്ങൾ വിശ്വാസിനികളായ പെണ്ണുങ്ങളോട് പറഞ്ഞു കൊടുക്കണമെന്ന്, യഗ്ദുദ്ന മിൻ അബ്സ്വാരിഹിന്ന, അവർ അവരുടെ കണ്ണുകളെ ഹറാമായ നോട്ടങ്ങളിൽ നിന്ന് ചിമ്മിക്കൊള്ളട്ടെ. ഹറാമായ നോട്ടം പാടില്ല, അത് നോക്കാതിരിക്കട്ടെ. വയഹ്ഫദ്ന ഫുറൂജഹുന്ന, അവരുടെ ഗുഹ്യഭാഗങ്ങളെ ഹറാമുകളിൽ നിന്ന് സൂക്ഷിക്കുകയും ചെയ്യട്ടെ. ഈ വിഷയത്തിൽ ഇന്നത്തെ അധിക ഭാര്യമാരും പരാജയമാണ്. അന്യപുരുഷന്മാരോട് സംസാരിക്കുന്നതിലും അവരെ നോക്കുന്നതിലും അവരുമായി ഇടപെടുന്നതിലുമൊക്കെ മുന്നിലാണ് അവർ. കൊഞ്ചിക്കൊഴഞ്ഞ് ആരോടും അവർ സംസാരിക്കും. ഭർത്താക്കന്മാരും മാതാപിതാക്കളും അതിനനുവദിക്കുകയും ചെയ്യും എന്നല്ല, ചിലർ നിർബന്ധിപ്പിക്കുകയും ചെയ്യും. അല്ലാഹ്. കച്ചവട ആവശ്യങ്ങൾക്കായും നമ്മുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിലായും യൂട്യൂബ് ബിസിനസ്സുകളിലായും മറ്റും ഒരുപാട് സ്ത്രീകൾ ഇന്ന് അന്യപുരുഷന്മാരുമായി ഇടപഴകുന്നു, അവരുമായി സംസാരിക്കുന്നു, അവരുടെ PM-ലുള്ള സംശയങ്ങൾക്ക് മറുപടി കൊടുക്കുന്നു. അവരുടെയൊക്കെ കുടുംബജീവിതത്തിൽ അഥവാ ഇത്തരം ഇടപെടലുകൾ നടത്തുന്ന കുടുംബജീവിതത്തിൽ പതിയെ പതിയെ അല്ലലുകളും അലോസരങ്ങളും വരികയും ആ കുടുംബജീവിതത്തിൽ ബറക്കത്തില്ലാതെയാവുകയും മക്കൾ ചീത്തയായി പോകുന്നതും കാണാം.
അത് ഈ വഹഫിളത്ത് ഫർജഹ എന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളുടെ ഈ വലിയ ഉപദേശം പാലിക്കാത്തത് കൊണ്ടാണ്. മറ്റു ചില ഭാര്യമാരുണ്ട്, വൈകുന്നേരങ്ങളിൽ അയൽ വീടുകളിൽ ഒരുമിച്ച് കൂടി ഗീബത്തും നമീമത്തും പറയുന്നവർ, സ്വന്തം ഭർത്താവിനെ പോലും ഗീബത്ത് പറയുന്നവരുണ്ട്, അമ്മായിയമ്മയെയും അമ്മോശനെയും ഗീബത്ത് പറയുന്നവരുണ്ട്. ഇവരിലൊക്കെ ന്യൂനതകളുണ്ടാവും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ മനസ്സിലാക്കേണ്ടത്, ഈ ലോകത്ത് തികഞ്ഞവർ എന്ന് പറയുന്ന ആളുകൾ ഇനി വരില്ല. അത് അമ്പിയാക്കൾ മാത്രമാണ്. അത് തിരുനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളോടുകൂടെ ആ അധ്യായം അവസാനിച്ചു. എല്ലാ അർത്ഥത്തിലും സമ്പൂർണരായ തെറ്റുകുറ്റങ്ങൾ ചെയ്യാത്തവർ എന്ന ആ പദവിയിലുള്ളത് അമ്പിയാക്കൾ മാത്രമല്ല, അവർ കഴിഞ്ഞുപോയി. അല്ലാത്ത എല്ലാവരിലും ന്യൂനത ഉണ്ടാവും. എൻ്റെ ഭാര്യയിൽ ന്യൂനത ഉണ്ടാവും, എൻ്റെ ഭർത്താവിന് ന്യൂനത ഉണ്ടാവും, എൻ്റെ അമ്മായിമ്മക്ക് ന്യൂനത ഉണ്ടാവും, എൻ്റെ അമ്മോശന് ന്യൂനത ഉണ്ടാവും, സ്വന്തം ഉപ്പാക്കും ഉമ്മാക്കും വരെ ന്യൂനതകളുണ്ടാവാം, പോരായ്മകളുണ്ടാവാം. അത് അള്ളാഹു നമുക്ക് നൽകുന്ന പരീക്ഷണമാണ്. അപ്പുറത്ത് നമ്മൾ അവരുടെ ഗുണങ്ങൾ എണ്ണുകയാണെങ്കിൽ ഈ പോരായ്മകളെക്കാളും എത്രയോ മീതെയായിരിക്കും. ആ ഗുണങ്ങളെയാണ് നമ്മൾ കാണേണ്ടത്. പോരായ്മകളെ നമ്മൾ മറച്ചു വെക്കുകയാണ്. നമ്മൾ മുമ്പ് ഒരു ക്ലാസ്സിൽ പറഞ്ഞത് മൻസത്തറ മുസ്ലിമൻ എന്ന്, അത് മറച്ചു വെക്കലാണ് ഒരു മുസ്ലിമിൻ്റെ കടമ. അപ്പം അത്തരം ഗീബത്ത് പറയുന്ന ഒരുമിച്ച് കൂടലുകൾ നമ്മൾ പാടെ ഒഴിവാക്കുക. അതിലെന്തൊക്കെയാണ് പറയുക എന്നത് കയ്യും കണക്കുമില്ല. ഇന്നതൊന്നുകൂടി പരിഷ്കരിച്ച് അത്തരം ഒത്തുചേരലുകൾ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെയായി. അവിടെ പറയാത്തതൊന്നുമില്ല. കിടപ്പറ രഹസ്യങ്ങൾ വരെ ആ ഗ്രൂപ്പുകളിൽ സ്ത്രീകൾ പറയും. കടുത്ത തെറ്റാണത്. ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം തങ്ങൾ നിരോധിച്ചതാണ്, ഭാര്യാഭർത്തൃ രഹസ്യങ്ങൾ പറയാൻ പാടില്ല എന്ന്. PM-ൽ വന്ന് മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്തു കൊടുക്കുക, ഇത് ചില താത്താമാരുടെ ദുസ്വഭാവമാണ്. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും, അത് നോക്കിയാൽ നീ അവള് എനിക്ക് അയച്ചു തന്നതാണിത് എന്ന് മറ്റുള്ളവരുടെ സന്ദേശങ്ങൾ, ഇഷ്ടമില്ലാത്ത സന്ദേശങ്ങൾ മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക, മറ്റുള്ളവരുടെ ഫോട്ടോകൾ അയച്ചു കൊടുക്കുക. ഒരു കല്യാണത്തിന് പങ്കെടുത്താൽ ആ കല്യാണത്തിൻ്റെ ഫോട്ടോ എത്താത്ത സ്ഥലങ്ങളുണ്ടാവില്ല. ഈ താത്തമാരാണ് ഇതിൻ്റെ മുന്നിൽ. ആ പുതിയണ്ണിനെയും ആ പിന്നെ പെണ്ണിനെ അവളുടെ എല്ലാ സൗന്ദര്യവും പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ആ പുതുനാരിയുടെ ഫോട്ടോ അവരുടെ ഉമ്മാൻ്റെയും അവരുടെ ജ്യേഷ്ഠത്തിമാരുടെയും അനുജത്തിമാരുടെയും കൂട്ടുകാരികളുടെയും ഒക്കെ ഫോട്ടോകൾ, ഭർത്താവടക്കമുള്ള ഫോട്ടോകൾ, ഇതൊക്കെ എന്ത് ചെയ്യാണ് സർവ്വ ഗ്രൂപ്പുകളിലും ഇന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എത്താത്ത സ്ഥലങ്ങളിൽ ചില ഫോട്ടോകളൊക്കെ കാണാം, ഫോർവേഡ് മെനി ടൈം കാണാം. ഇത് ഈ താത്തമാരാണ് ഈ ഫിത്നകളൊക്കെ, ഈ ഹറാമായ ഫിത്നകളൊക്കെ ഉണ്ടാക്കുന്നത്. എന്തിനാണത് ഫോർവേഡ് ചെയ്യുന്നത്? അവരുടെ ഇഷ്ടമില്ലാതെ അത് ഫോർവേഡ് ചെയ്യാൻ പറ്റുമോ? അത് വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ അത്തരം ഫോർവേഡുകൾ ഒക്കെ സൂക്ഷിക്കുക. അവരെക്കുറിച്ചൊക്കെയാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പറഞ്ഞത്. എൻ്റെ സഹോദരിമാർ, ഈ ഹദീസ് ഒന്ന് ശരിക്ക് കേൾക്കുക. അസ്മാ ബിൻതി യസീദ് അൽ അൻസ്വാരി റളിയല്ലാഹു അൻഹ, നിങ്ങളെപ്പോലുള്ള ഒരു സ്വഹാബിയത്തായ വനിതയാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം അലാ ഉഖ്ബിറുക്കും ബിശിറാരിക്കും, നിങ്ങളിൽ അതിനീചർ ആരാണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. ഷിറാർ എന്നാൽ നീചരായ, ഒന്നിനും കൊള്ളാത്തവർ ആരാണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. അതാരാ? ഖാലൂ ബല, നബിയെ പറഞ്ഞു തരൂ ആരാണത്? ഖാല ഫശിറാറുക്കും അൽ മുഫ്സിദൂന ബൈനൽ അഹിബ്ബ അൽ മശ്ശാഊന ബിന്നമീമ, സ്നേഹജനങ്ങൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കുന്നവർ. ഭാര്യയും ഭർത്താവിനും തമ്മിൽ തല്ലിക്കുക, അയൽവക്കത്തെ പെണ്ണുങ്ങളെ തമ്മിൽ വെറുപ്പിക്കുക, ആ അമ്മായിമ്മനെയും അമ്മോശനെയും തമ്മിൽ, അമ്മായിമ്മനെയും മരുമകളെയും തമ്മിൽ വെറുപ്പിക്കുക, ഇങ്ങനെ തുടങ്ങി സ്നേഹജനങ്ങൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കുന്നവരും പരദൂഷണം പറഞ്ഞ് നടക്കുന്നവരുമാണ്. ഈ ഫോർവേഡുകൾ അധികവും പരദൂഷണങ്ങളും ഗീബത്തുകളുമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, അത്തരം ഒത്തുചേരലുകളും അത്തരം കൂട്ടായ്മകളും വാട്സപ്പ് കൂട്ടായ്മകളുമൊക്കെ അള്ളാഹുവിൻ്റെ ദീന് പ്രചരിപ്പിക്കാനാക്കി മാറ്റാം, നല്ലത് പ്രചരിപ്പിക്കാനാക്കി. അത് വലിയ പുണ്യം കിട്ടും. ഒരു ക്ലാസ് നിങ്ങൾ ആ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്താൽ അത് ഒരാൾ കേട്ട് അവരുടെ മനസ്സ് മാറിയാൽ അതിൻ്റെ കൂലി നിങ്ങൾക്ക് കിട്ടും. ഗീബത്തോ നമീമത്തോ ആണെങ്കിലോ അതങ്ങനെ ഫോർവേഡ് ചെയ്ത് ആരൊക്കെ കാണുന്നു അതിൻ്റെ ഒക്കെ കുറ്റങ്ങൾ നമുക്ക് കിട്ടും. ഇത് നമ്മോട് താങ്ങാൻ കഴിയുമോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ? നിങ്ങളിരുന്ന് ചിന്തിക്കുക, ഇത് നമ്മോട് താങ്ങാൻ കഴിയുമോ? ഇല്ല. പൊരുത്തപ്പെടിക്കാൻ കഴിയുമോ? അതും കഴിയൂല. ആയിരങ്ങളിലേക്ക് അത് എത്തിപ്പോയി, ഇനി ആരോട് പൊരുത്തപ്പെടിക്കാനാണ്? അപ്പം അത് സാധിക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് നല്ലത് പ്രചരിപ്പിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഭാര്യമാരെ സ്വാലിഹാത്തുകൾ പെടുത്തട്ടെ. നമ്മെ അനുസരിച്ച് ജീവിക്കുന്നതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മുന്തിയ പ്രതിഫലം നൽകട്ടെ. ഇനിയും നമുക്ക് പറയാനുണ്ട് നാലാമത്തെ വസിയത്ത്, അത് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.